പുരാതന കാലത്തെ പല നിർമ്മിതികളും ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരു ക്ഷേത്രമുണ്ട്. തൃക്കൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. 7-ാം നൂറ്റാണ്ടിലോ 8-ാം നൂറ്റാണ്ടിലോ നിർമ്മിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. കൃത്യമായി നമുക്കിതിൻ്റെ നിർമ്മാണ കാലഘട്ടമൊന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഈ തൃക്കൂർ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പാറയിൽ നിന്ന് വെട്ടിയെടുത്ത ഒരു ഗുഹാക്ഷേത്രമാണിത്. ഏതാണ്ട് 30 അടിയോളം നീളവും 12 അടിയോളം വീതിയുമുള്ള ഒരു ഗുഹയാണിത്. പ്രകൃതിദത്തമായ ഗുഹയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഗുഹയും ഇതിൻ്റെ ചുറ്റുപാടുമൊക്കെ കാണുമ്പോൾ ഇത് പ്രകൃതിദത്തമാണോ എന്ന സംശയം നമുക്ക് തോന്നും. ഇതിൻ്റെ സമീപത്തായി തന്നെ വെട്ടി മാറ്റിയെടുത്ത് വെച്ചിട്ടുള്ളത് പോലെ പാറ കഷ്ണങ്ങൾ കാണാം, ഭീമാകാരമായ പാറ കഷ്ണങ്ങൾ. ഒരുപക്ഷെ ഈ ഗുഹ നിർമ്മിച്ചതാണോ എന്ന് സംശയിക്കേണ്ടി വരും. അതിന് കാരണം സമാനമായ പല ഗുഹാക്ഷേത്രങ്ങളും കേരളത്തിലും ഇന്ത്യ ഒട്ടാകെയുമുണ്ട്. പല ഗുഹകളുമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ള 3-ലധികം ഇത്തരം പാറകൾ തുരന്നുണ്ടാക്കിയ ഗുഹകളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇവയൊക്കെ തന്നെ നാച്ചുറലായിട്ട് രൂപപ്പെട്ടതാണോ എന്ന സംശയം എപ്പോഴും ഉണ്ടാകും. കാരണം മുൻപ്, അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാറകളിൽ നിന്ന് സൃഷ്ടികൾ ഉണ്ടാക്കാൻ, ഇപ്പൊ നമുക്കറിയാം കൈലാസനാഥ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, വേട്ടുവൻ കോവിലിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ പാറകൾ തുരന്ന് ഗുഹകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു ടെക്നോളജി അല്ലെങ്കിൽ അത്തരം ഒരു അറിവ് മുൻപ് മനുഷ്യർക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വെട്ടുവൻ കോവിലുള്ള ആ ഒരു പുരാതനമായ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും അത് അവിടുന്ന് വെട്ടി മാറ്റിയിരിക്കുകയാണ്. അകത്തേക്ക് എന്നിട്ട് ആ ഒരു പാറയുടെ ഉള്ളിലേക്ക് ഒരു വലിയ ഗുഹ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തൊരു ക്ഷേത്രം നിർമ്മിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. സമാനമായ രീതിയിൽ ഇത് നാച്ചുറൽ ആണെന്ന് പറഞ്ഞാൽ പരിപാടി എളുപ്പമാണ്. പിന്നെ അതിന്റെ ഭൂതകാലം അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, ചരിത്രം അന്വേഷിക്കേണ്ട, നാച്ചുറലായിട്ടുണ്ടായതാണ്. മറിച്ച് ഇത് നാച്ചുറലായിട്ടുണ്ടായതാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഗുഹ, അതും വളരെ വൃത്തിയായിട്ട് വെട്ടിയെടുത്ത് വെച്ചിരിക്കുന്ന പോലെ തോന്നും. പുറത്തതിൽ നിന്ന് കുറെ വെട്ടിമാറ്റപ്പെട്ടു എന്ന് നമുക്ക് കാണുമ്പോൾ തോന്നുന്ന അവശിഷ്ടങ്ങളും അവിടെ ഉള്ളതായിട്ട് കാണാം. അപ്പൊ ഈ ഒരു ഗുഹയുമായി ബന്ധപ്പെട്ട് പറയുന്നത് ബുദ്ധ, ജൈന, ഹിന്ദു സന്യാസിമാര് ധ്യാനിക്കാനായിട്ട് ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇതിന്റെ മുകളിലായിട്ട് ഒരു ജലാശയമുണ്ട് നാച്ചുറലായിട്ട് തന്നെ. അതായത് ഇത്തരം ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങളോ ഒക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുരാതനമായ പാറകളുടെ മുകളിൽ സമാനമായ ഒരു ജലസ്രോതസ് കാണും. ഒരിക്കലും വറ്റാത്തൊരു ജലസ്രോതസ്, എപ്പോഴും വെള്ളം കാണും. 200 അടിയിലേറെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു പാറയാണിത്. ആ പാറയുടെ മുകളിൽ എപ്പോൾ നോക്കിയാലും വെള്ളം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അത്തരത്തിൽ ചില സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ വേറെയും പലയിടത്തുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അപ്പൊ ഈ ഒരു ക്ഷേത്രമൊക്കെ, ഈ ഒരു ഗുഹയൊക്കെ എങ്ങനെ നിർമ്മിച്ചു എന്നത് ആശ്ചര്യം തോന്നിപ്പോകും. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വലിയ പാറ കഷ്ണം ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. ശരിക്കും അത് എവിടുന്നോ വെട്ടി മാറ്റി ആരോ എടുത്തു വെച്ചതുപോലെയാണ് കാണപ്പെടുന്നത്. കേരളത്തിലെ ഒരു മഹാത്ഭുതമാണ് ഈ ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത്.
ഇവിടെ ഒരു സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമാണ് പ്രതിഷ്ഠയായിട്ടുള്ളത്. അതിന്റെ തൊട്ടു പുറകിലായിട്ട് ഗണപതിയെ ആ ഒരു പാറയിൽ കൊത്തി വെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ അത് കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ 1960 മുതൽ ഇത് പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു സംരക്ഷിതമായിട്ടുള്ള ഒരു സ്മാരകമാണ്. പക്ഷേ ഇതൊരു അത്ഭുതമാണ്. ശരിക്കും പറഞ്ഞാൽ ചെന്ന് കാണേണ്ട ഒരു അത്ഭുതമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ആർക്കിയോളജിയുടെ എവിഡൻസ് അനുസരിച്ച് നോക്കൂ, AD 7-ാം നൂറ്റാണ്ടിലോ 8-ാം നൂറ്റാണ്ടിലോ എന്ന് പറയുന്നു. അതാണെങ്കിൽ പോലും 10,500 വർഷം പഴക്കമാവുകയാണ്. അപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രമൊക്കെ നിർമ്മിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഈ ഒരു ഗുഹയൊക്കെ നിർമ്മിക്കപ്പെട്ടത് എന്നത് ഒരു മഹാത്ഭുതം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ശരിക്കും നമ്മളിപ്പോഴും പുരാതന കാലത്ത് നമ്മുടെ പൂർവികർ ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു നോളജ് നമുക്കിപ്പോഴില്ല എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഇതൊക്കെ. ഇതൊരു മഹാനിർമ്മിതികളാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ചുറ്റിനും ഒന്ന് നടക്കുക. അപ്പോൾ കുറേയേറെ പാറ കഷ്ണങ്ങൾ കാണാൻ പറ്റും. ശരിക്കും അത് ആ ഗുഹ ഉണ്ടാക്കിയ സമയത്ത് അവിടെ നിന്ന് അടർത്തി മാറ്റി അല്ലെങ്കിൽ വെട്ടി മാറ്റി വെച്ചിട്ടുള്ളത് പോലെ നമുക്ക് തോന്നും. വലിയ പാറകൾ ഇതൊക്കെ എങ്ങനെ നീക്കം ചെയ്തു, എങ്ങനെ എവിടെ കൊണ്ട് വെച്ചു എന്നൊന്നും ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷെ സമാനമായ ഒരുപാട് നിർമ്മിതികൾ ഇന്ത്യയിലുണ്ട്. ഇത് മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തതാകാൻ തന്നെയാണ് സാധ്യത. ധ്യാനത്തിന് വേണ്ടിയോ യോഗയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടോ ഒരു പക്ഷേ പുരാതന കാലത്തെ സന്യാസിമാര് അവരുടെ യോഗവിദ്യകൾ കൊണ്ടോ മറ്റോ, നമുക്കറിയില്ല എങ്ങനെയാന്ന്, ഏതോ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് നിർമ്മിച്ച ഒരു ഗുഹയായിരിക്കാം ഇതെന്ന് തന്നെയാണ് തോന്നുന്നത്.